രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രയാണത്തിൽ ജ്വലിക്കുന്ന നക്ഷത്രമാണ് പൂജനീയ മാധവ സദാശിവ ഗോൾവാൾക്കർ എന്ന ഗുരുജി. രത്നഗിരി മേഖലയിലായിരുന്നു ജനനമെങ്കിലും നാഗ്പൂരിനടുത്ത് രാംടേക്കിലായിരുന്നു ഗുരുജിയും മാതാപിതാക്കളും താമസിച്ചിരുന്നത്. ഗുരുജിയുടെ അമ്മയുടെ അച്ഛന്റെയും പേര് ചേർത്ത് നൽകിയ തായ് ഭാവുജി ഗോൾവൽക്കർ സ്മൃതി ഭവൻ ഇന്ന് ആർ എസ് എസ് വിഭാഗ് കാര്യാലയമാണ്. രാംടേക്കിലെ ഗുരുജിയുടെ വസതിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നൂറ് വർഷത്തെ ചരിത്രത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തെ ഭാരതത്തിലുടനീളം എത്തിച്ച മാധവ സദാശിവ ഗോൾവാൾക്കർ, മുപ്പത്തിമൂന്ന് വർഷം സംഘത്തെ നയിച്ച ഗുരുജിയുടെ രാംടേക്കിലെ വസതിക്ക് മുൻപിലാണ് നമ്മളിപ്പോഴുള്ളത്. നാഗ്പൂരിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ അകലെ രാംടേക്കിലുള്ള ഗുരുജിയുടെ ഈ വസതി നിലവിൽ രാംടേക് വിഭാഗിന്റെ സംഘ കാര്യാലയമാണ്. ഈ വിഭാഗിലെ രാംടേക് വിഭാഗിലെ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ഇവിടെ നിന്നാണ്. മുൻപ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ പഠനത്തിന് പോകുന്നതിന് മുൻപ് ഗുരുജി മൂന്ന് വർഷത്തിലധികം ഇവിടെ താമസിച്ചിരുന്നു. പിന്നീട് സംഘ ചുമതലകൾ ഏറ്റെടുത്ത ശേഷം സംഘകാര്യങ്ങൾക്ക് വേണ്ടിയും ആ ഗുരുജി ഇവിടെ എത്തിയിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ വിഭാഗിന്റെ രാംടേക് വിഭാഗിന്റെ മൂന്ന് ജില്ലകൾ ഉൾപ്പെടുന്ന വിഭാഗിന്റെ കാര്യാലയമായി ഈ വസതി പ്രവർത്തിക്കുന്നു. മുൻപുണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെ ഇത് റെനോവേറ്റ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അവിടെ ഫോട്ടോകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ ഗുരുജിയുടെ ഫോട്ടോയുണ്ട്. കൂടാതെ പരംപൂജനീയ ആദ്യ സർസംഘചാലക് സംഘത്തിന്റെ സ്ഥാപകൻ ഡോക്ടർ ജിയുടെ ഫോട്ടോ കാണാം. കൂടാതെ ഏറ്റവും മുകളിലുള്ളതാണ് ഗുരുജിയുടെ അമ്മയുടെയും അച്ഛന്റെയും ചിത്രങ്ങൾ. രണ്ട് ഛായാചിത്രങ്ങൾ കൂടി ഈ കാര്യാലയത്തിൽ നമുക്ക് കാണാം. ഗുരുജിയുടെ അമ്മയുടെയും അച്ഛന്റെയും പേരിലാണ് ഈ സംഘ കാര്യാലയത്തിന് ആ സ്വയംസേവകർ പേര് നൽകിയിട്ടുള്ളത്. ഗുരുജിയുടെ വസതിയുടെ ഒന്നാം നിലയിൽ ചെറിയൊരു പ്രദർശിനി ഇവിടെ സ്വയംസേവകർ ഒരുക്കിയിട്ടുണ്ട്. ചെറുതെന്ന് പറയുമ്പോൾ അപൂർവമായിട്ടുള്ള ഫോട്ടോകളാണ് ഈ പ്രദർശിനിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് ഗുരുജിയുടെ പഴയ വീടിന്റെ ഫോട്ടോ. ഇത് അതേ രീതിയിൽ തന്നെ പൊളിച്ച് പുതുതായി പണിതിട്ടുള്ളതാണ് നിലവിലെ ഈ വിഭാഗ് കാര്യാലയം എന്നുള്ളത്. കൂടാതെ അടുത്ത ഫോട്ടോ ഗുരുജിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും ആ ഫോട്ടോയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഗുരുജിയെ സ്വീകരിക്കുന്നതിനായി ഡൽഹിയിൽ എത്തിയപ്പോഴുള്ള ഒരു ഫോട്ടോയാണ് എടുത്തിട്ടുള്ളത്. കൂടാതെ ആ ഗുരുജിയുടെ മറ്റൊരു പഴയ ഫോട്ടോ ആ, കാണാൻ സാധിക്കും. ആ, ഗുരുജിയും ആ, കൂടാതെ ആ, ഭയ്യാജി ധാണിയും ആ, തമ്മിലുള്ളൊരു ഫോട്ടോയാണിത്. മറ്റൊരു ഫോട്ടോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കന്യാകുമാരിയിൽ ആ, വിവേകാനന്ദപുരത്ത് നടന്നിട്ടുള്ള കേന്ദ്രീയ കാര്യകാരി മണ്ഡൽ ബൈഠക്കിന്റെ ആ ഫോട്ടോയാണുള്ളത്. അത് അന്ന് ആ സമയത്ത് ആ സംഘത്തിന്റെ ചുമതലയിലുണ്ടായിരുന്ന, മുതിർന്ന ചുമതലയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും നമുക്ക് ആ ഫോട്ടോയിൽ ആ, കാണാൻ സാധിക്കും. അത്തരത്തിൽ അപൂർവമായിട്ടുള്ളൊരു ഫോട്ടോ. മറ്റൊരു ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ജ്വലിക്കുന്ന ഏടായിട്ടുള്ള ആ, വിപ്ലവങ്ങളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വീരസവർക്കറും ഗുരുജിയും തമ്മിലുള്ള ആ ഒരു ഫോട്ടോയാണ്. അത് അഭിനവ് ഭാരത് എന്ന ആ പരിപാടിയുടെ സമാരോഹ സെഷനിൽ എടുത്തിട്ടുള്ള ഫോട്ടോയാണ് ഗുരുജിയും ആ, സവർക്കറും. കൂടാതെ ആ, ഈ ഫോട്ടോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആ, സ്ഥാപന വേളയിൽ എടുത്തിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മുംബൈയിൽ ആ, എടുത്തിട്ടുള്ള ഫോട്ടോയാണ്. അതിൽ ആ, ഗുരുജി ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഗുരുജി പങ്കെടുത്തിട്ടുള്ള ആ, പരിപാടികളുടെയും ഗുരുജിയുടെ പഴയ ഫോട്ടോയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ആ, പ്രദർശിനിയാണ് ഗുരുജിയുടെ വസതിയുടെ മുകൾ ഭാഗത്ത് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഈ ഫോട്ടോ സംഘവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ, സമൂഹ മാധ്യമങ്ങളിലെല്ലാം കാണുന്നൊരു ഫോട്ടോയാണ്. ഡോക്ടർ ജിയും ആ, ഗുരുജിയും കൂടാതെ ആ, ദേവറസ് ജിയും എല്ലാം ഉൾപ്പെടുന്ന ഈ ഒരു ഫോട്ടോ. അങ്ങനെ ചുരുക്കം ചില ഫോട്ടോകൾ, എന്നാൽ അപൂർവമായിട്ടുള്ള ഫോട്ടോകളാണ് ഈ മുകൾ നിലയിലെ ആ, പ്രദർശിനിയിൽ ഒരുക്കിയിട്ടുള്ളത്.
पहले गुरुजी का ये पुराना घर था, अभी कुछ साल पहले वो घर गिरा के अब ये इसको रिनोवेट कराया है। नागपुर में हर साल संघ का तृतीय वर्ष होता है। उस समय देश भर के सभी स्वयंसेवक नागपुर में आते हैं। तो तृतीय वर्ष का समारोह होने के दूसरे दिन सब लोग, सभी स्वयंसेवक यहाँ पे एक श्रद्धा स्थान मान के रामटेक में आते हैं और गुरुजी के घर का दर्शन लेते हैं।
ശതാബ്ദി വർഷത്തിൽ മഹാവൃക്ഷമായി പടർന്നു പന്തലിച്ചു കിടക്കുന്ന സംഘത്തിന്റെ വേരുകൾ ഉറപ്പിച്ചത് സ്വയംസേവകർ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഗുരുജി എന്ന് വിളിച്ചിരുന്ന മാധവ സദാശിവ ഗോൾവാർക്കറാണ്. റാംടേക്കിലെ ഗുരുജിയുടെ വസതിയിൽ നിന്നും കൃഷ്ണകുമാറിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.